ഹായ്, ഇന്നത്തെ നമ്മുടെ ഡേ കണ്ടല്ലോ. ദേ രാവിലെ തന്നെ എഴുന്നേറ്റ് ഇസക്കുട്ടിയും അമ്മയും കൂടെ അവിടുന്ന് കളിക്കുകയാണ്. ഇന്ന് അമ്മ വന്നിട്ടുണ്ട്, അനിയന്മാരൊക്കെ വന്നിട്ടുണ്ട്. അമ്മ ഇസക്കുട്ടീന്റെ ബ്രഷ് നോക്കി ചിരിക്കുക കേട്ടോ. പിന്നെ ഇസക്കുട്ടിയാണെങ്കിൽ നമ്മുടെ കോഴീനെയും താറാവിനെയും എല്ലാം തുറന്ന് വിട്ടിട്ടുണ്ട്. നമ്മുടെ താറാവൊക്കെ പെട്ടെന്ന് വലുതാവുന്നുണ്ട്. പുട്ടുണ്ടാക്കാനുള്ള മടി കാരണം എല്ലാം കൂടെ ഒരുമിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ഐഡിയ അല്ലേ? ഇത് നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്യുന്ന മാതിരി കട്ട് ചെയ്തെടുത്താൽ മതി. എല്ലാവരും നോക്കി വെച്ചോട്ടോ, പെട്ടെന്ന് കഴിയും. പിന്നെ നമ്മുടെ പയറ് കറി റെഡിയായി. പിന്നെ ഒരു നമ്മുടെ വീഡിയോ എടുക്കാൻ പോയതാണ്. ഈ ഡ്രസ്സൊക്കെ നമ്മുടെ ഇതിന്റെ ഡീറ്റെയിൽസൊക്കെ നമ്മുടെ ഹേസൽ ഡിസൈൻസിലുണ്ട് കേട്ടോ. എന്റെ അഞ്ജന അമ്പാടി എന്നുള്ള പ്രൊഫൈലിൽ കയറി നോക്കിയാൽ താഴെ നമ്മൾ പേജ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതെ, അതൊക്കെ കഴിഞ്ഞൊന്ന് ക്ഷീണിച്ച് വന്നപ്പോൾ നമ്മൾ ചിയാ സീഡും പാലും ഈ വത്തക്കല്ലേ, അതിൽ കുറച്ച് ഹണി ആഡ് ചെയ്തിട്ടുണ്ട്. ഷുഗറൊക്കെ ഞാൻ നന്നായിട്ട് മധുരം കഴിക്കും. ഷുഗറൊക്കെ ഒരുപാട് ഇപ്പോൾ കട്ട് ചെയ്തിട്ടുണ്ട് ഡയറ്റിന്റെ ഭാഗമായിട്ട്. അതുകൊണ്ട് അത് ഫേസിൽ നന്നായിട്ട് അറിയാനുണ്ട് കേട്ടോ. പിമ്പിൾസൊക്കെ കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. പിന്നെ ഇസക്കുട്ടീന്റെ ഷൂട്ട് അതൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് നൈറ്റ് ഒരു റെസിപ്പി ഉണ്ടാക്കാം. അനിയന്മാരൊക്കെ വന്നതുകൊണ്ട് ഒരു വെറൈറ്റി പിടിച്ചതാണേ. അല്ലെങ്കിൽ വീട്ടിലെപ്പോഴും ഈ റെഡ് കളറുള്ള ചിക്കൻ കറി മാത്രമാണ്, റെഡ് കളർ അല്ലെങ്കിൽ നമ്മൾ തേങ്ങ വറുത്തത്, അത് തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടം. പിന്നെ ഞാൻ എന്റെ കഴിവുകളൊക്കെ എവിടെയാണ് കൊണ്ടുവച്ച് പരീക്ഷിക്കുക. എനിക്ക് ഈ കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം ഉണ്ടാക്കിയിട്ട് കഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതും എപ്പോഴും ഉണ്ടാക്കുന്നതിനോടൊന്നും വലിയ താല്പര്യമല്ല കേട്ടോ. ഇങ്ങനെ വെറൈറ്റി എന്തെങ്കിലും ആണെങ്കിൽ ഉണ്ടാക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മുടെ നല്ല ക്രീമി ആയിട്ടുള്ള ചിക്കൻ കറിയാണ് കേട്ടോ. ദേ ഇതിലേക്ക് ചിക്കനൊക്കെ ഇട്ട് ഇത് നന്നായിട്ടൊന്നിനി സെറ്റായിട്ട് വരട്ടെ. ഇത് നമുക്ക് ഈ ചപ്പാത്തി, പൊറോട്ട, ഈ ഗുബൂസ് അതിന്റെ കൂടെയൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ പറ്റുന്നൊരു ദിവസം നോക്കിയിട്ട് റെസിപ്പി ഇടാം കേട്ടോ. ദേ അങ്ങനെ നമ്മുടെ സാധനം ഇവിടെ സെറ്റായിട്ടുണ്ട്. ചൂടൊക്കെ ഒന്ന് തണിഞ്ഞപ്പോൾ ദേ അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഡേ ഇത്രയൊക്കെയുള്ളൂ.